അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ശോഭനം മ്യൂസിക് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ചാരിറ്റി പ്രവർത്തനത്തിന്റെ ഭാഗമായി മേലെ ചൊവ്വ പ്രത്യാശാ ഭവനിലെ അന്തേവാസികൾക്കായി സംഗീത വിരുന്ന് സംഘടിപ്പിച്ചു. പ്രത്യാശാ ഭവൻ മദർ സുപ്പീരിയർ സിസ്റ്റർ ജീന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതൊരു വലിയ അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പാവപ്പെട്ട ഈ മക്കളെ സംബന്ധിച്ച് ഇവർക്ക് പുറത്തു പോയി ഇങ്ങനൊരു പരിപാടി കാണുന്നതിനോ ആസ്വദിക്കുന്നതിനോ സാധിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഈ ആ, കുഞ്ഞുങ്ങളോടുകൂടി ഇവരോടുകൂടി ആയിരുന്നു കൊണ്ട് നിങ്ങളെ കാണാൻ സാധിക്കുന്നു. ശോഭനം മ്യൂസിക് അക്കാദമി ഈ സ്ഥാപനത്തിൽ പ്രത്യാശ ഭവനിൽ ഞങ്ങളുടെ ഇടയിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ശോഭനം മ്യൂസിക് അക്കാദമി ഡയറക്ടർ സിദ്ദിഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കെ ടി ജയപ്രകാശ് സ്വാഗതം പറഞ്ഞു. ശോഭനം president V K Shobhana, C Haridasan, P Valsaraj, Rakesh Peravoor, K T Mohanan, P P Kanchana teacher, M Viji, Prakashan master തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
துணை இருந்தால் பொழுதும் கசக்கும். விழியினில், மொழியினில், நடையினில், உடையினில் அதிசய சுகம் தரும் மனக்கிவன் பிறப்பிதுதான். மண்ணில் இந்த காதலன்றி யாரும் வாழ்வும் கூடுமோ? எண்ணம் கண்ணி பாவை இங்கு ஏழு சரந்தான் பாடுமோ?
किसको सुना मोहब्बत बेकरार का, बुझता हुआ जला अपने मजार का। मैं काश भूल जा मगर भूलता नहीं, किस जोम से उठा था जनाजा
എന്തിൻ കൈവളകൾ എൻ പ്രിയനരികിൽ വരില്ലെങ്കിൽ ആയിരം ഉഷസ്സുകൾ ഒന്നിച്ചുദിച്ചു നിൽക്കും ആ മുഖമെന്നരികിൽ എന്നു കാണും ഞാൻ.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.